അടുത്ത 6 മാസത്തിനുള്ളിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രയേൽ ഒരുങ്ങുകയാണെന്ന് US intelligence report പറയുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇറാൻ സൈറ്റുകൾ ആക്രമിക്കാൻ ഇസ്രയേൽ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ മുൻ US president Joe Biden പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ തടഞ്ഞു. ഇപ്പോൾ ബൈഡൻ പുറത്തുപോയി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതോടെ ഇറാനിൽ ആക്രമണം നടത്താൻ അമേരിക്കൻ പിന്തുണ ലഭിക്കുമെന്ന് ഇസ്രയേൽ പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും ഇപ്പോൾ US Israel സംയുക്താക്രമണത്തിന് അനുമതി നൽകാൻ ട്രംപ് വിസമ്മതിച്ചതായി റിപ്പോർട്ടുമുണ്ട്. അതിനിടയിൽ ഇറാൻ ഇത്തിമാദ് എന്ന് പേരിട്ട പുതിയ ബാലിസ്റ്റിക് മിസൈൽ കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് പ്രദർശിപ്പിച്ചിരുന്നു. ടെഹ്റാനിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പങ്കെടുക്കുകയും ചെയ്തു. പരമാവധി 1700 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലാണിതെന്ന് ഇറാൻ അവകാശപ്പെടുന്നുണ്ട്. ഇറാൻ പ്രതിരോധ മന്ത്രാലയം നിർമ്മിച്ച ഏറ്റവും പുതിയ ബാലിസ്റ്റിക് മിസൈലാണ് ഇത്തിമാദ് എന്നും പറയുന്നു. ഇറാന്റെ മിസൈൽ പദ്ധതി പശ്ചിമേഷ്യ അസ്ഥിരപ്പെടുത്തുന്നുവെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ പഴിക്കുമ്പോഴാണ് ഈ സംഭവം. ഈ മാസം 10-നാണ് ഇറാൻ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ 46-ാം വാർഷികം നടന്നത്. ഡൊണാൾഡ് ട്രംപ് വീണ്ടും US president ആയതിനു പിന്നാലെ സൈനിക അഭ്യാസങ്ങൾ ഉൾപ്പെടെ പല ശക്തിപ്രകടനങ്ങളും ഇറാൻ നടത്തിയിരുന്നു. അതേസമയം ആണവ പരിപാടിയുടെ കാര്യം വീണ്ടും ചർച്ച ചെയ്യാൻ ഇറാൻ സന്നദ്ധ അറിയിച്ചിട്ടുണ്ട് എന്നും ട്രംപ് ഭരണകൂടത്തിന്റെ ആദ്യ നാളുകളിൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ഇസ്രയേൽ പരിഗണിക്കുന്നതുമായി ഇന്റലിജൻസ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി ഉദ്യോഗസ്ഥർ പറയുന്നു. ബോംബുകൾ പൊട്ടിക്കുകയോ അല്ലെങ്കിൽ ഒരു കടലാസ് കഷ്ണം എഴുതി വെക്കുകയോ ചെയ്യുന്ന ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നത് തടയാൻ സഹായിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ആക്രമണം നടത്താനുള്ള ഇസ്രയേലിന്റെ പദ്ധതി സംബന്ധിച്ച പുതിയ വെളിപ്പെടുത്തൽ വരുന്നത്. ഇത്തരം ഭീഷണികളെ സ്വയം പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി സൈനിക ശേഷി കൂടുതൽ വികസിപ്പിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി കഴിഞ്ഞ ദിവസം രാജ്യത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തുന്ന ഏതൊരു മിസൈൽ ആക്രമണവും USന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അബദ്ധമായി മാറുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നേരത്തെയും പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് വീണ്ടും ഇസ്രയേലിന്റെ മുന്നൊരുക്കമെന്നും റിപ്പോർട്ടുണ്ട്. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രയേലോ അമേരിക്കയോ ആക്രമണങ്ങൾ നടത്തിയാൽ സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് മാറുമെന്നും ഇറാൻ വ്യക്തമാക്കിയിരുന്നു നേരത്തെ. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ US president Donald Trump അനുമതി നൽകിയെന്ന റിപ്പോർട്ടിനാണ് ഇറാന്റെ മറുപടി. അത്തരമൊരു തെറ്റായ കണക്കുകൂട്ടലിന് അമേരിക്ക മുതിരുമോ എന്ന് സംശയമാണ്. എന്നാൽ ആക്രമണമുണ്ടായാൽ ഉടനടി ശക്തമായ തിരിച്ചടിയുണ്ടായിരിക്കും. നേരത്തെ പോലെ പ്രതികരണത്തിൽ കാലതാമസമുണ്ടാകില്ലെന്നും അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കി. ഖത്തറിലെത്തിയ അരാഗ്ചി അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്. ആണവ പദ്ധതികൾക്ക് നേരെയുള്ള ഭീഷണികളെ ചെറുതായി കാണുകയാണ് ഇറാൻ. ഭൗതികമായ ഇടങ്ങളിൽ മാത്രമല്ല ഞങ്ങളുടെ ആണവശക്തി നിലനിൽക്കുന്നത് എന്നും ഇറാന്റെ ആണവശക്തി ശാസ്ത്രജ്ഞന്മാരുടെ മനസ്സിലും അറിവിലുമാണ്. ഇതിനെ വ്യോമാക്രമണത്തിലൂടെ തകർക്കാൻ സാധിക്കില്ല. ഒന്നോ രണ്ടോ കേന്ദ്രങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഇറാന്റെ ആണവശക്തി. അവ പലയിടങ്ങളിലായി വ്യാപിച്ചതും ശക്തവുമാണെന്നും അരാഗ്ചി പറഞ്ഞു. അതോടൊപ്പം ഇറാന്റെ അഡ്വാൻസ് ഡിഫൻസ് സിസ്റ്റം അത്യാധുനിക വ്യോമാക്രമണങ്ങളെ അടക്കം പ്രതിരോധിക്കും. അതിനാൽ ആക്രമണം എത്രത്തോളം വിജയകരമാകുമെന്നത് സംശയമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. News desk, Keralakaumudi.